ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പിസോഡ് നമ്പർ 67, ഡേ 66. ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി പറയാനാണെങ്കിൽ നല്ല അടിപൊളി ഒരു എപ്പിസോഡ്, സൂപ്പർ എപ്പിസോഡ്, ഭയങ്കര ഫണ്ണായിട്ട് കണ്ടു തീർത്ത ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. എന്താണ് പറയേണ്ടത്, ബിഗ് ബോസിന്റെ ഒരു ബ്രില്യൻസ് എന്ന് പറഞ്ഞാൽ പറയാം. കാര്യം ഒന്നും ഇല്ലാത്തടത്തുനിന്ന് ഒരു കോണ്ടന്റ് ഉണ്ടായിക്കൊണ്ടൊക്കെ വരത്തില്ലയോ, ആ ഒരു കളിയാണ് ബിഗ് ബോസ് ഇവിടെ ഇന്ന് കാഴ്ചവെച്ചത്. ബിഗ് ബോസ് ആണ് കളിച്ചത്. സത്യത്തിൽ ബിഗ് ബോസ് ആണ് ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ ഇപ്പൊ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ കൊണ്ട് പ്രത്യേകിച്ച് വേറെ കോണ്ടന്റ് ഒന്നും ജനങ്ങൾക്ക് കൊടുക്കാനില്ല. അപ്പൊ പിന്നെ ഇവർക്ക് അങ്ങോട്ട് പണി കൊടുത്ത് നമ്മളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുക, അതാണ് ഇന്നത്തെ എപ്പിസോഡിനെ ഒരൊറ്റ വരിയിൽ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു വെച്ചേക്കുന്നത്. നല്ല ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അതിനു വേണ്ടിയിട്ട് ബിഗ് ബോസ് ചൂസ് ചെയ്ത ആളും സൂപ്പർ ആര്യൻ. ആര്യനെ എടുത്തു പറയാതിരിക്കാൻ വയ്യ, ആര്യൻ അസാധ്യമായിട്ട് കളിച്ചു, കിഡിലമായിട്ട് കളിച്ചു. അപ്പൊ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂലോട്ട് പോവാം. ആദ്യം ബിഗ് ബോസിന്റെ പാട്ടും പരിപാടിയും എല്ലാം കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അനുമോള് പതിവില്ലാതെ, ഇത് എല്ലാ ദിവസവും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പതിവില്ലാതെ വെയിലത്ത് വന്നിരുന്ന് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നു. ഇത് കണ്ട് പേടിച്ച് അക്ബറൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ഇവളിനി എന്താണ് ചെയ്യുന്നത്, കൂടോത്രം വല്ലതും ആണോ? അപ്പൊ നെവിനടുത്തിരുന്ന് പറയുന്നുണ്ട്, ഏയ് അവളത് സൂര്യ നമസ്കാരം ചെയ്യുക. അതാണ് അക്ബർ, ഏയ് ഇതിങ്ങനെ എന്തോ സൂര്യ നമസ്കാരം ചെയ്യുന്നത്. എന്താണെങ്കിലും അക്ബറിനൊക്കെ ചെറിയൊരു ഭയം പോലെ തോന്നിയിട്ടുണ്ട്. അനുമോളുടെ കൂടോത്രം അറിയാലോ, ചാത്തൻ സേവ ചാത്തൻ സേവ. ഇതിന് ശേഷമാണ് ബിഗ് ബോസിന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. പതിവില്ലാതെ നൂറെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കും. കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിട്ട് നൂറെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കും. എന്താണ് നൂറയ്ക്ക് ഇപ്പോഴത്തെ ഗെയിമിന്റെ, നൂറയുടെ ഗെയിം എങ്ങനെ പോകുന്നുണ്ട്, എന്താണ് നൂറയുടെ അഭിപ്രായം എന്ന് ചോദിക്കും. കാര്യമൊന്നുമില്ല, ബിഗ് ബോസിന്റെ പരിപാടിയാ. അത് കഴിഞ്ഞിട്ട് സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ബിന്നിയെ വിളിക്കും. ബിന്നിയെ വിളിച്ചിട്ട് എന്താണ് ഗെയിം, ബിന്നി ഇപ്പൊ എന്താണ് കളിച്ചോണ്ടിരിക്കുന്നത്, ചുമ്മാ താറ്റി താറ്റി വിടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടാണ് ആര്യനെ വിളിക്കുന്നത്. ആര്യനെ വിളിച്ചിട്ട് പറയും, ആര്യനെ ഒരു സീക്രട്ട് ടാസ്ക് ഏൽപ്പിക്കുകയാണ്. ഡാൻസ് മാരത്തോൺ ഗെയിമിൽ ഫസ്റ്റ് കിട്ടിയോണ്ടാണ് നിന്നെ നമ്മളത് ഏൽപ്പിക്കുന്നത്. ഫ്രണ്ടിൽ ഒരു ഫോൺ ഇരിക്കുന്നത് കണ്ടോ, ഫോൺ കൊടുക്കുന്നത് നിർദ്ദേശങ്ങൾ കൊടുക്കാനും അതുപോലെ തന്നെ ടാസ്കിനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. ഇതാരും കാണാതെ സൂക്ഷിച്ച് വെക്കണമെന്നും പറയുന്നുണ്ട്. അപ്പൊ ടാസ്ക് പറയുന്നുണ്ട്, വീടിന്റെ പല ഭാഗങ്ങളിലായിട്ട് ആഹാര സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, ഇത് ആരും കാണാതെ സീക്രട്ട് ആയിട്ട് എടുത്തു വെച്ച് കഴിക്കുക. ഇതാണ് ആദ്യത്തെ ടാസ്ക്. ആദ്യത്തെ എല്ലാ ടാസ്കും ഇങ്ങനെയൊക്കെ തന്നെ, ആളിന്റെ എണ്ണം കൂടി കൂടി വരുമെന്ന് മാത്രം. ഒരു കാര്യം കൂടെ എടുത്തു പറയുന്നുണ്ട്, ഡ്രസ്സിംഗ് റൂമിലോ ബാത്റൂമിലോ ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും പോയിരുന്ന് കഴിക്കാൻ പാടില്ല. തുറന്ന സ്ഥലങ്ങളിൽ ആളുകളുടെ കണ്ണ് വെട്ടിച്ച് ഇരുന്ന് കഴിക്കണം. അതാണ് ആര്യന്റെ വെല്ലുവിളി. ഓക്കെ, അത് ഇത് കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസിന്റെ അടുത്ത ഡയലോഗ്, പിടിക്കപ്പെട്ട പൊന്നു മോനെ, നമ്മൾ തമ്മിൽ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട ബന്ധം പോലും ഇല്ല. നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. നീ എന്തേലും പറഞ്ഞു ഒഴിക്കോ, ഞാനൊറ്റും. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കൊടുത്തല്ലെന്ന് ഞാനൊറ്റും. ബിഗ് ബോസ് കാല് വാരും എന്ന് ബിഗ് ബോസ് ആദ്യമേ പറയും. ഇതെല്ലാം കൂടെ കേട്ടപ്പോഴത്തേക്ക് ആര്യന് ചെറിയൊരു ഡൗട്ട്, ഇനി ബിഗ് ബോസ് എനിക്കിട്ട് പണി വേണോ? എന്നിട്ട് ആര്യൻ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഇതിനു മുമ്പ് ബിന്നി നൂറയൊക്കെ വിളിച്ചത് അപ്പൊ എന്തിനായിരുന്നു?
അതിന് ബിഗ് ബോസ് പറയുന്നുണ്ട്, ആർക്കും സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് രണ്ടുപേരെ ഞാൻ വിളിപ്പിച്ചതാണ്, മനസ്സിലായോ? അല്ലാതെ നിന്നെ മാത്രം വിളിപ്പിച്ചിട്ട് സംസാരിക്കുമ്പോൾ ഒരു ഡൗട്ട് തോന്നുമല്ലോ, ഇനി ഒരാളെയും കൂടെ ഞാൻ വിളിക്കും എന്നും പറഞ്ഞിട്ടാണ്. എന്നിട്ട് ആര്യന് ചെറിയൊരു സംശയം. എന്നിട്ട് ബിഗ് ബോസ് എടുത്ത് പറയുന്നുണ്ട്, മോനെടാ ഒന്ന് വിശ്വസിക്കടാ കുട്ടാ, ഞാൻ വലിപ്പിക്കത്തില്ലടാ എന്നും പറഞ്ഞിട്ട് ഏറ്റവും അവസാനം ശരി ബിഗ് ബോസ് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹൗസിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടെന്ന്, കാര്യം ബിഗ് ബോസിനെ പോലും ആർക്കും വിശ്വാസമില്ലെന്ന് ഈ ഒരു ടാസ്കോട് കൂടി ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ആര്യന് ബിഗ് ബോസിനോട് വിശ്വാസമില്ല, ലക്ഷ്മിക്ക് ആര്യനോട് വിശ്വാസമില്ല, ബിന്നിക്ക് ലക്ഷ്മിയോട് വിശ്വാസമില്ല, ഷാനവാസിന് അവിടെയുള്ള ആരെടുത്തും വിശ്വാസമില്ല. ഇപ്പൊ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന കുറച്ച് പേരിൽ ഒരാൾ അക്ബറാണ്. ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും. അങ്ങനെ ആര്യന് ടാസ്ക് കൊടുത്തു. ഇതിനുശേഷം ഒരാളെ കൂടെ വിളിക്കുന്നു ബിഗ് ബോസ് പറഞ്ഞായിരുന്നല്ലോ. അപ്പോഴാണ് നെവിനെ വിളിക്കുന്നത്. നെവിനെ വിളിച്ചപ്പോ ഞാനങ്ങ് ഞെട്ടിപ്പോയി കേട്ടോ, ഇവൻ ഇത്ര ബുദ്ധിയോ? നെവിൻ വന്നിട്ട് പറയാണ്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ടീംസിന്റെ ഓവർ ആക്ഷൻസ് ഒക്കെ കണ്ടപ്പോഴെനിക്ക് മനസ്സിലായി ബിഗ് ബോസ് എന്തോ സീക്രട്ട് ടാസ്ക് കൊടുക്കാനാണെന്ന്. ഞാൻ ബിഗ് ബോസ് ഒന്ന് പതറിക്കാണും, ഇത് ഇവനെങ്ങനെ അറിഞ്ഞ്? അപ്പൊ തന്നെ ബിഗ് ബോസ് സബ്ജക്ട് മാറ്റും, നെവിനെ എന്താണ് പ്രശ്നത്തിന്റെ എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിനെ ഡയലോഗ് അടിക്കുമ്പോഴത്തേക്ക് പഴയ പോലെ എനിക്ക് അങ്ങോട്ട് കളിക്കാൻ പറ്റുന്നില്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞ് അവൻ ആ ട്രാക്ക് വിട്ടങ്ങ് പോകും. നെവിന്റെ മൈൻഡിൽ നിന്ന് അത് കംപ്ലീറ്റ് പോകും. ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് ആര്യനെ വിളിക്കും. ആദ്യത്തെ ഒന്ന് രണ്ട് വട്ടം വിളിക്കും, ഫോൺ എടുക്കത്തൊന്നുമില്ല, ഇതില്ല നമ്മുടെ കൂട്ടാണെന്ന് തോന്നുന്നു ആര്യൻ. അത്യാവശ്യത്തിന് ഒരു ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കത്തില്ലെന്ന്. ഞാൻ ഏറ്റവും കൂടുതൽ ചീത്തവിളി കേൾക്കുന്നത് ഇതിനാണ്, നിന്നെ അത്യാവശ്യത്തിന് വിളിച്ചാൽ കിട്ടത്തില്ല എന്നും പറഞ്ഞിട്ട്. ഞാൻ ലൈവ് കണ്ടില്ല, എപ്പിസോഡിനകത്ത് മൂന്നാമത്തെ കോളിലാണ് ആര്യൻ ബിഗ് ബോസിന്റെ കോൾ എടുക്കുന്നത്. അങ്ങനെ ആര്യന് കൊടുക്കുന്ന ആദ്യത്തെ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടാസ്ക് റൂമിൽ ഒരു ആഹാര വസ്തുക്ക് എന്തോ ഒരു ബർഗർ പോലെ സംതിങ് എന്തോ ഇരിപ്പുണ്ട്, അത് ആരും കാണാതെ അവിടെ പോയി എടുത്ത് കഴിക്കുക എന്നുള്ളതാണ്. ഹൗസിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാമാരും മറ്റേ കാക്കാ പറപറ കോഴി പറപറ ആമാ പറപറ ആ പറപറ കളി കളിച്ചോണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കൂടെ ആര്യൻ നൈസായിട്ട് ആ ഒരു ഫസ്റ്റ് ഗെയിം സിമ്പിളായിട്ട് ചെയ്ത് തീർക്കും. ഇവനൊരു ഓറഞ്ച് എടുത്തോണ്ട് കണ്ണിലെടുത്ത് പോയി കുത്തിയിരുന്ന ഓറഞ്ച് കഴിക്കുന്ന പോലെ അവിടെ ഇരുന്ന ബർഗർ മൊത്തം അവൻ കഴിച്ച് തീർക്കും. ആരെങ്കിലും വരുവാണെങ്കിൽ ഓറഞ്ച് കഴിക്കാന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ആർക്കും സംശയമൊന്നും തോന്നാത്ത രീതിയിൽ ആദ്യത്തെ ടാസ്ക് നല്ല അടിപൊളിയായിട്ട് ആര്യൻ അത് ചെയ്ത് തീർക്കും. ഞാൻ വിചാരിച്ചു ഈ ഫുഡിന്റെ മണം പിടിച്ച് നെവിൻ എവിടുന്നെങ്കിലുമൊക്കെ വരുമെന്ന്, പക്ഷെ നെവിനും പിടികൊടുക്കൂല. അതിനുശേഷം രണ്ടാമത്തെ ടാസ്ക് ബിഗ് ബോസ് പിന്നെയും വിളിക്കും. പിന്നെ വിളിച്ചിട്ട് പറയുന്നത് ഒരാളെയും കൂടെ കൂടെ കൂട്ടാം. എന്നിട്ട് ടാസ്ക് റൂമിൽ ഒരു പിസ ഇരിപ്പുണ്ട്, ഈ സാധനം ആരും കാണാതെ നേരത്തെ പറഞ്ഞ പോലെ എവിടെങ്കിലും കൊണ്ടുവച്ച് കഴിക്കണം. ഇതാണ് ടാസ്ക്. ആര്യൻ ആദ്യം അക്ബറിനെയാണ് കൂടെ കൂട്ടുന്നത്. ആര്യൻ പറയുന്നതല്ല അതുപോലെ തന്നെ അക്ബർ വിശ്വസിക്കും. ആര്യനെ ട്രസ്റ്റ് ഉണ്ട് അവന്. ഇവന്മാർ രണ്ടുപേരും ടാസ്ക് റൂമിൽ കയറിയിട്ട് ഈ സാധനം എടുക്കും. ഈ സാധനം എടുത്ത് ചുരുട്ടിക്കൂട്ടി പോക്കറ്റിലേക്ക് കയറ്റിക്കൊണ്ടാണ് പോകുന്നത്. നൈസായിട്ട് അവിടെ വന്നിരുന്ന് രണ്ടും കൂടെ ഫുൾ അങ്ങ് തട്ടുപടേ അവർ പിസ്സ രണ്ടുപേരുടെ അങ്ങ് അടിക്കും. അക്ബർ പറയുന്നുണ്ട്, ആശിച്ചു മോഹിച്ചൊരു സാധനം കിട്ടിയിട്ട് മര്യാദയ്ക്കൊന്ന് ആസ്വദിച്ച് കഴിക്കാനും പോലും സമ്മതിക്കുന്നില്ലല്ലോ എന്ന്. അങ്ങനെ രണ്ടാമത്തെ ടാസ്കും വിജയകരമായി പൂർത്തിയാക്കും. Next third task.
തേർഡ് ടാസ്കിന് ബിഗ് ബോസ് വിളിക്കുന്നതാണ് കൊല കോമഡി. ആര്യനെ വിളിച്ചിട്ട് പറയും, സ്റ്റോർ റൂമിനകത്ത് കുടിക്കാനുള്ള ഒരു വസ്തുവും കഴിക്കാനുള്ള ഒരു വസ്തുവും കൂടി ഇരിപ്പുണ്ട്. രണ്ടുപേരെയും കൂടെ, നിങ്ങൾ കൂടാതെ രണ്ടുപേരെയും കൂടെ കൂട്ടിയിട്ട് ഈ സാധനം എടുത്ത് കഴിക്കണം. ഇതാണ് വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞ ഇത്രേ ഉള്ളൂ. ആര്യൻ ചെന്ന് അക്ബറിന്റെ അടുത്ത് പറയും, നിന്നെ കൂടാതെ ഒരാളെയും കൂടെ, എന്ന് വെച്ചാൽ മൊത്തം രണ്ടുപേരെയും കൂടെ കൂട്ടിയിട്ട് ഇത് കഴിക്കണം. ബിഗ് ബോസ് പണിപാളി, ഈശ്വര ഇവര് പറഞ്ഞത് മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞ് ബിഗ് ബോസ് പിന്നെയും വിളിക്കും. ആര്യ മോനെടാ, ഞാൻ പറഞ്ഞേക്കുന്ന നിനക്ക് മനസ്സിലായില്ലയോ? നീയും അക്ബറും കൂടാതെ രണ്ടുപേരെയും കൂടെ കൂട്ടണം. ആ ഓക്കെ ബിഗ് ബോസ്, എല്ലാം എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് പിന്നെയും അക്ബറിന്റെ അടുത്തോട്ട് വന്നപ്പോഴത്തേക്ക് അക്ബർ പിന്നെയും പറയും, എടാ എന്നെ കൂടാതെ ഒരാളെയും കൂടെ നല്ലയോ, അങ്ങനെ രണ്ടുപേരല്ലയോ? ആ ഓക്കെ. ഇവനും പിന്നെയും കൺഫ്യൂഷൻ. ഈ ബിഗ് ബോസ് മൊത്തം 4 പേരെ വിളിക്കാന്നാണ് പറയുന്നത്. ബിഗ് ബോസ് ഇതിനെ കൊണ്ടൊക്കെ തോറ്റുന്നേ. അവൻ പറയുന്നത് പണ്ടാ എനിക്ക് മലയാളവും മനസ്സിലാവുന്നില്ല. അങ്ങനെ പിന്നെയും ബിഗ് ബോസ് കോൾ ചെയ്യും, മോനെ ആര്യടാ, ഞാൻ വിചാരിച്ചു ബിഗ് ബോസ് പച്ചത്തെറിയും വിളിക്കുമെന്ന്, നിനക്കൊന്നും മനസ്സിലാവുന്നില്ലോടാ പറയുന്നതെന്ന് ചോദിക്കുമെന്ന് വിചാരിച്ച്. ബിഗ് ബോസ് പിന്നെ, ഡാ നീയും അക്ബറും കൂടാതെ രണ്ടുപേരും കൂടെ മൊത്തം 4 പേര്, എന്നിട്ടാണ് അടുത്ത ടാസ്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ബിഗ് ബോസ് വളരെ സൗമ്യമായി പറഞ്ഞ് മനസ്സിലാക്കും. ഓ, ബിഗ് ബോസിന്റെ ക്ഷമ സമ്മതിക്കണം കേട്ടാ. ബിഗ് ബോസിന് ഭയങ്കര ക്ഷമയാണ്. ഞാനങ്ങനെ ഒന്നക്കിടാ പെട്ടിട്ട് പോയിട്ടാന്നല്ലോ പറഞ്ഞേ പണ്ടരം. അങ്ങനെ സാബുമാനെ കൂടെ കൂട്ടും. സാബുമാന് പ്രത്യേകിച്ച് ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാബുമോൻ അങ്ങ് സമ്മതിക്കും. ഇതിനുശേഷം ലക്ഷ്മിയെ ആണ് ഇവർ നാലാമത്തെ മെമ്പറായിട്ട് കണക്കാക്കുന്നത്. ലക്ഷ്മിക്കാണെങ്കിൽ ഭയങ്കര ട്രസ്റ്റ് ഇഷ്യൂ. ലക്ഷ്മി ഒരു കാരണവശാലും ഇവരെ വിശ്വസിക്കുന്നില്ല. ലക്ഷ്മി പ്രാങ്കാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ കുറെ സംസാരിച്ചതിന് ശേഷം ലക്ഷ്മി ഒരുവിധം ഒന്ന് കൺവിൻസ്ഡ് ആവും. പക്ഷേ കംപ്ലീറ്റ്ലി കൺവിൻസ്ഡ് ആവത്തില്ല. കാര്യം ലക്ഷ്മിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇവൻ ഈ പറയുന്നതൊന്നും. ലക്ഷ്മി അവിടെ അങ്ങ് വലിയ നന്മോരം കളിക്കാൻ നിൽക്കുകയാണ്. ആരും വന്ന് പറയുന്നുണ്ട് ആരും കാണാതെ നമ്മൾ കഴിക്കണം. അതൊരു ലക്ഷ്മി, ഈ ബിഗ് ബോസിനെല്ലാം ഒരു ഒരുപോലില്ല, നമ്മൾ 4 പേര് ഇത് ടാസ്ക് ആണെന്ന് മനസ്സിലാക്കാനുള്ള പേട്ട ബുദ്ധി ഇവക്ക് ഇല്ലയോ? അങ്ങ് വെറും അങ്ങ് നന്മ വരാൻ ശ്രമിക്കുകയാണ് അവളവിടെ ടാസ്കിനകത്ത് വരെ. അതേസമയം അക്ബർ ഇവിടെ നിന്നിട്ട് നെവിനെ എങ്ങോട്ടെങ്കിലും ഒന്ന് അവന്റെ കണ്ണൊന്ന് വെട്ടിക്കാൻ വേണ്ടി നോക്കുകയാണ്. എടാ എന്തെങ്കിലും ഒന്ന് വറുത്തിടാ, എടാ കായ് വറുത്തതോ നിന്റെ കുക്കീസോ എന്തെങ്കിലും ഒന്ന് വറുത്ത് താന്ന് പറഞ്ഞിട്ട് നെവിനെ കിച്ചണിൽ വിടണം. നെവിൻ അവിടെ ഇരുന്നാൽ ശരിയാവത്തില്ല, മണം പിടിച്ചാലും അവൻ അവിടെ എന്തെങ്കിലും വരും. അവനാണ് ആ വീട്ടിലെ ഏറ്റവും വലിയ കള്ളൻ. അങ്ങനെ സ്റ്റോർ റൂമിൽ ചെല്ലുകയാണ്. സ്റ്റോർ റൂമിൽ മറ്റേ ബ്രോസ്റ്റഡ് ചിക്കനും പെപ്സി അല്ല സ്പ്രൈറ്റുമാണ് ഇരിക്കുന്നത്. ബ്രോസ്റ്റഡ് ചിക്കൻ ആദ്യം ഇവൻ എടുത്തങ്ങ് അകത്തോട്ടങ്ങ് കയറ്റും, നിക്കറിനകത്തോട്ടങ്ങ് കയറ്റും. അങ്ങനെ ഈ സാധനം റൂമിൽ കൊണ്ടുവരും. കൊണ്ടുവരുമ്പോഴാണ് ലക്ഷ്മി, എടാ നീ അങ്ങനെ ശരിയായിരുന്നോ പറഞ്ഞത്? അപ്പോഴാണ് ലക്ഷ്മിക്ക് വിശ്വാസം വരുന്നത്. ആര്യൻ അടുക്കളയിൽ ചെന്നിട്ട് അനീഷിന്റെ കണ്ണ് വെട്ടിക്കാൻ നോക്കും. ആ സമയം കൊണ്ട് ലക്ഷ്മി നൈസായിട്ട് സ്പ്രൈറ്റ് കുപ്പി എടുത്തോണ്ട് വന്ന് റൂമിൽ വെക്കും. എന്നിട്ട് ഇവർ നാലുപേരും കൂടെ ഒരു മൂലയ്ക്ക് വേണ്ടി ബ്രോസ്റ്റ് എടുത്ത് തിന്ന് തീർക്കൂടെ. സാബുമോനൊക്കെ തിന്നുന്ന തീറ്റി കാണണം. ലക്ഷ്മിയൊക്കെ ചിക്കൻ തിന്നുന്ന കണ്ടാണ്ടല്ലോ, ഓ ആ പട്ടിണി മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പുള്ളി ക്യാമറയ്ക്കകത്ത് കേറി നിന്നിട്ടാണ് തിന്നോണ്ടിരിക്കുന്നത്. അടുത്ത അക്ബർ ബ്രോസ്റ്ററൊക്കെ കണ്ടിട്ട് കുറെ കാലമായി കാണും. അപ്പോഴാണ് ബിഗ് ബോസ് ടാസ്കിന്റെ രൂപേണ ഈ സാധനം കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് സ്പ്രൈറ്റ് കുടിച്ചു തീർക്കുന്നതും വളരെ തന്ത്രപൂർവ്വമാണ്. ഇവരുടെ കുപ്പിക്കകത്ത് ഒഴിച്ചിട്ട് അത് കുടിച്ചു തീർക്കും. ഇതേ സമയം നെവിൻ അടുക്കള മറ്റേ പാവയ്ക്ക് എന്തോ വറുത്തോണ്ടിരിക്കുകയാണ്. സംശയം തോന്നാതിരിക്കാൻ വേണ്ടി ആര്യൻ അവിടെയും പോയി കൈ നീട്ടുന്നുണ്ട്, എനിക്ക് ഇച്ചിരി തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്കിത് കണ്ടപ്പോ കഷ്ടം തോന്നി. ഈ പാവയ്ക്ക വറുത്ത ഈ സാധനം ഇങ്ങനെ കിടക്കുകയാണ്, അതിലേക്ക് വന്ന് ഓ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്. ഈ ആര്യനൊക്കെ നല്ല ബ്രോസ്റ്റഡും പിസയും ബർഗറും ഒക്കെ അവർ അടിച്ചിട്ട് വന്നിരിക്കുകയാണ്. പാവപ്പെട്ട ടീംസ്. ആ ഒരു ടാസ്ക് അവർ സൂപ്പറായിട്ട് ചെയ്തു തീർക്കും. കോമഡി ആയിരുന്നു കേട്ടോ, കൊല കോമഡിയാണ്. അത് കഴിഞ്ഞ് അടുത്ത ടാസ്ക്, ഇനിയും രണ്ടുപേരെയും കൂടെ ടീമിൽ ചേർക്കുക. സ്റ്റോർ റൂമിൽ ഒരു ജീവനുള്ള പ്രോപ്പർട്ടിയും ഫുഡും ഇരിപ്പുണ്ട്. ഈ ജീവനുള്ള പ്രോപ്പർട്ടി എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിക്കുക, എന്നിട്ട് ഫുഡ് നിങ്ങൾ കഴിച്ചു തീർക്കുക. ഇതാണ് അടുത്ത ടാസ്ക്. ബിന്നിയെ ആദ്യം ടീമിൽ ചേർക്കണം. ബിന്നിയാണെങ്കിൽ ഒരു രീതിയിലും വിശ്വസിക്കുന്നില്ല. ലക്ഷ്മി പിന്നെ റൂമിൽ കൊണ്ടുപോയി കുടിച്ച കുപ്പിയാണ്, സ്പ്രൈറ്റിന്റെ കുപ്പിയൊക്കെ എടുത്ത് കാണിക്കുമ്പോഴാണ് ബിന്നി വിശ്വസിക്കുന്നത്. അത് കഴിഞ്ഞ് ഷാനവാസിനെ വിളിക്കും. ഇവിടാണ് ആര്യന് പണി വാളുന്നത്. സത്യത്തിൽ ഷാനവാസിനെ അവിടെ വിളിച്ചത് ഒരു റോങ് മൂവ് ആയി പോയി. ഷാനവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ടാ ഗേൾസിന്റെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവർ ഏതെങ്കിലും മൂലയ്ക്ക് എന്തെങ്കിലും കൊതിഞ്ഞുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് അടങ്ങിയിരുന്നേനെ. അപ്പൊ ഷാനവാസ് പാട്ടാ ഗേൾസിന്റെ അടുത്ത് മാറുന്ന സമയത്ത് തന്നെ ഈ പാട്ടാ ഗേൾസിന് സ്മെല്ലടിക്കും. അപ്പൊ ഷാനവാസിനെ വിളിച്ചത് റോങ് മൂവ് ആയിരുന്നു. മാത്രമല്ല ഷാനവാസ് കൊളവാക്കി കൈ കൊടുക്കുകയും ചെയ്യും. അക്ബറാണ് കൃത്യമായിട്ട് അവിടെ നിന്ന് എല്ലാ കഥയും പറയും, തുടക്കം തൊട്ട് ഒടുക്കം വരെ ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഈ ഷാനവാസ് അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കാൻ വേണ്ടി കൈവരെ മണപ്പിക്കും, എന്നാ കഴിച്ച ചിക്കന്റെ മണം എന്നും പറഞ്ഞിട്ട്. എന്നിട്ടും ഷാനവാസ് അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. അവസാനം കഴിച്ച ചിക്കന്റെ എല്ല് വരെ നാണ്ട ടിഷ്യൂ പേപ്പറിനകത്ത് പൊതിഞ്ഞെടുത്ത് കാണിക്കും. എന്നിട്ടും ഷാനവാസ് അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. ഈ ഷാനവാസ് ഒരു മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഷാനവാസെ. അങ്ങനെ ഏറ്റവും അവസാനം ഈ ആര്യന്റെ അരയിൽ എന്തോ ഒരു സാധനം ഇരിപ്പുണ്ടെന്ന് മനസ്സിലായി. ഇത് ഷാനവാസിന് കാണണം. അങ്ങനെ ആര്യനുമായിട്ട് അവിടെ ഒരു പിടിവലി നടക്കും. എന്നിട്ട് ആര്യൻ പറയും, ഒരു വൈബ്രേറ്റർ പോലത്തെ ഒരു സാധനം ബിഗ് ബോസ് തന്നതാണ്, അത് ബിഗ് ബോസ് തരുന്ന സിഗ്നലാണ്, ഈ വൈബ്രേഷൻ അടിക്കുമ്പോഴാണ് എനിക്ക് അവിടെ പോയി ഫുഡ് എടുത്ത് കഴിക്കേണ്ടത്. ഫോൺ ആണെന്നും പറയത്തില്ല. അതെന്തായാലും നല്ല കാര്യം, ഫോണാണെന്ന് പറയാൻ നല്ല കാര്യമാണ്. ഫോണാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ ഒരു ടാസ്ക് അവിടെ പൊളിഞ്ഞേനെ. പക്ഷെ ആര്യൻ വളരെ തന്ത്രപരമായിട്ട് ഫോണാണെന്ന് പറയാതെ ഒരു വൈബ്രേറ്റർ ആണ് എന്നുള്ള രീതിയിൽ പറഞ്ഞങ്ങ് വിടും. ഇത് ഷാനവാസ് വിശ്വസിക്കുകയും ചെയ്യും. ആര്യനാണെങ്കിൽ അമ്മയെ കൊണ്ട് ഒരു സത്യം ചെയ്തു പറയും, ഇത് ബിഗ് ബോസ് എന്ന ടാസ്ക് ആണ്, കൂടെ നിൽക്കാൻ. പക്ഷെ ഷാനവാസ് ഇയാൾ ഇത് നേരെ അവിടെ പോയിട്ട് പാട്ടാ ഗേൾസ് നമ്മുടെ ആദിലെടുത്ത് നൂറെടുത്തു, ഇവിടെ ഒരു സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ട്. പക്ഷെ അവിടം തൊട്ടാണ് ഈ ഷാനവാസ് മണ്ടത്തരം കാണിച്ചതാണെങ്കിലും അവിടം തൊട്ടാണ് ഈ ഒരു ഗെയിം ഭയങ്കര ഒരു എൻഗേജിങ്, കൂടുതൽ എൻഗേജിങ് ആയത്. ഒരു ഒപ്പോണന്റ് ഇപ്പം കാര്യം ഈ ഒരു ടാസ്ക് പൊളിക്കാൻ വേണ്ടി ഒരു ഒപ്പോണന്റ് അപ്പുറത്തെ എഗനസ്റ്റ് നിൽക്കുന്നുണ്ട്, ഈ ടാസ്ക് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു ടാസ്ക് ഭയങ്കരമായിട്ട് എൻഗേജിങ് ആയത്. ഇതേ സമയം ഷാനവാസ് പോയിട്ട് ആദിലെടുത്തൊക്കെ പറയുന്നുണ്ട്, ഇവിടെ സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ട്, സ്റ്റോർ റൂമിൽ നിന്ന് ഫുഡ് വരും, അതൊക്കെ ഇവരെല്ലാവരും കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഷാനവാസ് കാലുവാരി ബിഗ് ബോസ് അഗെയിൻ ആര്യനെ വിളിക്കും. ഷാനവാസിന്റെ പ്ലാൻ പൊളിഞ്ഞു അല്ലേ, അപ്പൊ നിങ്ങൾക്ക് 5 പേർക്ക് ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ? എങ്കിൽ ചെറിയൊരു പ്ലാൻ വ്യത്യാസമുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ട് സ്റ്റോർ റൂമിൽ വരുമെന്നാണ് പറഞ്ഞത്. ടാസ്ക് റൂമിൽ ഒരു മനുഷ്യനെ നിർത്തിയിട്ടുണ്ട്, അയാളെ കൊണ്ട് എവിടെയെങ്കിലും ഒളിപ്പിക്കുക, എന്നിട്ട് ഫുഡും വെച്ചിട്ടുണ്ട്, അത് കഴിച്ചു തീർക്കുക. ഇതാണ് ടാസ്ക്. ഷാനവാസ് ഓടി നടന്ന് അവിടെ എല്ലായിടത്തും പറയാണ്, നെവിന്റെ അടുത്ത് പറയുന്നുണ്ട്, അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട് സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ട് നടക്കുന്നുണ്ടെന്ന്. എന്നിട്ട് ആദിലെ അടുത്തും പറയുന്നുണ്ട് സ്റ്റോർ റൂമിൽ നിന്നാണ് വരുന്നത്, നിങ്ങൾ സ്റ്റോർ റൂമിൽ ഒരു കണ്ണ് വേണം. ഷാനവാസ് വലിയ ഗെയിം കളിക്കാൻ നോക്കിയതാണ്, ബിഗ് ബോസ് അതിന്റെ അപ്പുറം ഗെയിം കളിച്ച്. ബിഗ് ബോസിന് ഈ ഒരു ഗെയിം ജയിപ്പിക്കണം, ഈ ഷാനവാസ് ഇടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഈ ഒരു ഗെയിം ജയിപ്പിക്കണമെന്ന് ബിഗ് ബോസിന് ഒരു വാശിയുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്ത്. എന്നിട്ട് ടാസ്ക് റൂമിൽ ചെന്ന്, ഈ ടാസ്ക് റൂമിൽ ചെന്ന് ആര്യന്റെ ജാക്കറ്റ് വന്ന ആളെ കൊണ്ട് ഇടിയിപ്പിക്കും. എന്നിട്ട് നമ്മുടെ അക്ബർ ഈ പുള്ളിയും കൂട്ടി അങ്ങോട്ട് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകും. ഇദ്ദേഹത്തെ കൊണ്ട് മറ്റേ സ്മോക്കിംഗ് റൂമിലാണ് നിർത്തുന്നത്. വന്നേക്കുന്നത് നമ്മുടെ സാബുമാനാണ്, സോറി സാബു മോനാണ്, ഫസ്റ്റ് സീസൺ വിന്നർ. എഗെയിൻ ഷാനവാസിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആര്യനൊന്ന് ശ്രമിക്കും. ഷാനവാസ് ആണെങ്കിൽ ഒരു തരത്തിലും അടുക്കുന്നില്ല. ഷാനവാസ് വെറും മണ്ടൻ ഗെയിം, മണ്ടൻ കളി. ഇയാൾ വലിയ ഗെയിമറാണ്, ഇവൻ ഇച്ചിരിയെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവൻ ഇത് പൊളിക്കണമെന്നാണ് ഇവന്റെ ആഗ്രഹമെങ്കിൽ ഇവന്മാരുടെ കൂടെ കയറിയിട്ട് ഇത് പൊളിക്കാമായിരുന്നു, സൂപ്പറായിട്ട് പൊളിക്കാമായിരുന്നു. ഇയാൾ ഇതിന്റെ ഇടയിൽ കൂടെ അണ്ടർ പ്ലേ കളിക്കാൻ നോക്കിയതാണ്, ഇതിന്റെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ വലിയ ഗെയിം കളിക്കാൻ നോക്കി പാളിപ്പോയതാണ്. ഇപ്പൊ നമ്മുടെ സാബുമോൻ ഈ ഇതിനകത്ത് ഇരിക്കുകയാണ്, എവിടെ സ്മോക്കിംഗ് റൂമിൽ ഇരിക്കുകയാണ്. അന്നേരം അക്ബർ വന്നിട്ട് പറയാ, ഇയാളിത് ഒരുമാതിരി വണ്ടക്ക പോലത്തെ ഒരു സാധനം ഇങ്ങനെ എവിടെ കൊണ്ട് ഒളിപ്പിക്കാനാ? ഇവന്മാര് വിചാരിച്ചത് പറയാ തമിഴ്നാട്ടിൽ നിന്നുള്ള ഏതെങ്കിലും തമിഴന്മാർ അണ്ണാച്ചിമാരും വല്ലതും ആയിരിക്കുമെന്ന്. അങ്ങനെ ഏറ്റവും ഒടുവിൽ കണ്ട തോളലെ കൈയിട്ട് കണ്ട് അനുമോളുടെ ഫ്രണ്ടിൽ കൂടാണ് റൂമിലോട്ട് കൊണ്ടുപോയി, മറ്റേ വാഷ്റൂം ഏരിയയിലോട്ട് കൊണ്ടുപോയിട്ട് ബാത്റൂമിനകത്ത് ഒളിപ്പിക്കുന്നത്. ഇവന്മാരെന്നിട്ട് സാബുമാനെ കൊണ്ടുപോയി, സോറി സാബു മോനെ കൊണ്ടുപോയി ബാത്റൂമിൽ എളിപ്പിച്ചിട്ട് അങ്ങ് പോകും. ഇവന്മാര് പിന്നെ ആ വഴിക്കോട്ട് വരത്തില്ല. അണ്ണൻ ബാത്റൂമിൽ ഇരുന്നോ, ഞങ്ങള് പോയി ബിരിയാണി തിന്നിട്ടെന്നും പറഞ്ഞിട്ട്. അനുമോള് ഒരു രക്ഷയുമില്ല, അനുമോള് CID തന്നെ. ആ വീട്ടിൽ നൂറയ്ക്കറിയാം, ആദിലക്കറിയാം, അനീഷിനറിയാം, നെവിനറിയാം. ഇവരുടെ എല്ലാവരുടെ പോയിട്ട് ഷാനവാസ് ഇതുപോലൊരു ഗെയിം ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അനുമോളെടുത്ത് മാത്രം പറഞ്ഞിട്ടില്ല. പക്ഷെ അനുമോൾ ഇത് അറിയാതെ തന്നെ അനുമോൾ ഈ സാധനം കണ്ടുപിടിക്കും, ഈ ബാത്റൂമിനകത്ത് ആരോ ഉണ്ട്. അന്നേരം അനുമോള് അവിടെ ആദിലെടുത്ത് പറഞ്ഞു, എനിക്ക് തോന്നിയെന്നാ അറിയത്തില്ല, ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോഴാണ് ആദില പറയുന്നത് ഇവിടെ ഒരു സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ട്. അപ്പം അനുമോള് പറയും, അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി ഈ ബാത്റൂമിനകത്തോട്ട് കുറെ നേരമായി കയറിയിട്ട് ഇതുവരെ തുറന്നിട്ടില്ല. ഈ പാവപ്പെട്ട സാബു അണ്ണനെ എൻ്റെ അകത്ത് നിർത്തിയിട്ടാണ്ട് ഇവരിവിടെ നിന്നിട്ട് ബക്കറ്റിനകത്ത് കണ്ട് ബിരിയാണി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഗതികെട്ടിയ ഒരു ഗസ്റ്റ് അങ്ങേര് കക്കൂസിനകത്തിരിക്കുകയാണ്. ആദ്യം സ്മോക്കിംഗ് റൂമിൽ കൊണ്ട് നിർത്തി കുറെ നേരം, പിന്നെ ഇപ്പൊ കൊണ്ട് കക്കൂസിൽ കൊണ്ടിരുത്തി, എന്നിട്ട് ഇവിടെ ഇന്ന് ഫുഡ് അടിക്കുന്നു. ഇത്രയും ഗതികെട്ട ഒരു ഗസ്റ്റ് വേറെ കാണത്തില്ല കേട്ടാ. വല്ലാത്ത ഒരു പണിയായി പോയി. ഇതിനകത്ത് ഏറ്റവും പണി കിട്ടിയ സാബു അണ്ണനാണ്. എല്ലാ എണ്ണം മാക്കം മാക്കം അവിടെ വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ അങ്ങനെ കൊണ്ട് കക്കൂസിട്ടിട്ട്. അനുമോള് കൃത്യമായിട്ട് പറയുന്നുണ്ട് കഴിഞ്ഞ സീസണിൽ ഏതെങ്കിലും കണ്ടസ്റ്റന്റ് ആണോ എന്നും പറഞ്ഞിട്ട്. അതിനുശേഷം സാബു സംസാരിക്കും, അകത്ത് നിന്നിട്ട് സംസാരിക്കും. അപ്പൊ ഈ സംസാരം കേൾക്കുമ്പോ തന്നെ അനുമോള് പിടിക്കും, ഇത് നമ്മുടെ സാബു അണ്ണനല്ലയോ. അനുമോൾക്ക് അത് കേട്ടപ്പോ തന്നെ പിടികിട്ടി. അനുമോളുടെ ഒബ്സർവേഷൻ സ്കില്ലും ആ ഒരു സംഭവമൊക്കെ സംഭവം കൊള്ളാം കേട്ടോ. ഈ മീശ വിരിച്ച് ഞാൻ ഭയങ്കര സൂപ്പറാന്നും പറയാൻ നടക്കുന്ന നമ്മുടെ ചാനവാച്ചിനേക്കാളും സൂപ്പറാണ് എന്താണെങ്കിലും അനുമോള് ബുദ്ധിയുടെ കാര്യത്തില്ല.
ഷാനവാസിനെക്കാളും ബുദ്ധിയുണ്ടെന്ന് ഇന്ന് ഒരു ദിവസം കൊണ്ട് അനുമോള് തെളിയിച്ച്. അവിടെ നടക്കുന്ന ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് സാധനങ്ങളും ഷാനവാസിനെടുത്ത് പറഞ്ഞു കൊടുത്തിട്ട് പോലും ഈ മണ്ടക്കുണാപ്പനി ഇത് പൊളിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ആ ഒരു ടാസ്കിനോടൊപ്പം ചേർന്ന് ആ ടാസ്ക് നടത്താൻ പറ്റിയില്ല. ഒരു ഗുണമില്ലാത്ത ഒരു നിർഗുണനായി പോയല്ലോ ഷാനവാസേ നീ. ഷാനവാസിന്റെ നിർഗുണത്വം കാരണം നമുക്ക് കുറച്ച് എന്റർടൈൻമെന്റ് കിട്ടി. കാര്യം അങ്ങനെ ബാക്കിയുള്ള ആളുകൾ അറിഞ്ഞു ഈ ഒരു ടാസ്ക് ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന്. ഷാനവാസിന്റെ പിടിപ്പീട് കൊണ്ടാണ് അറിഞ്ഞത്. അപ്പൊ ആര്യൻ ആൻഡ് ടീമിന്റെ മുകളിൽ നല്ലൊരു പ്രഷർ വന്നു. ആ ഒരു പ്രഷറിന്റെ മുകളിൽ നിന്നിട്ടാണ് അവർ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ സാബു ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങും. ഇവന്മാര് എന്നെ വലിപ്പിച്ചിട്ട് പോയെന്ന് പുള്ളിക്ക് മനസ്സിലായി. ഈ കക്കൂസിലിരുന്ന് വാടക സഹിച്ചിരിക്കണമല്ലോ ഇത്ര നേരം. ലവന്മാരിൽ അവിടെ ഒരു ബക്കറ്റ് ബിരിയാണി തിന്ന് തീർന്നോണ്ടിരിക്കുക. അത് തിന്ന് തീർക്കാതെ ഈ അണ്ണൻ ഇനി പുറത്തിറങ്ങാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് പുള്ളി ചാടി പുറത്തിറങ്ങും. സംഭവം എന്താണെങ്കിലും നല്ല കീടിലൻ ഗെയിമായിരുന്നു. സാബു ഇറങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരും വരുന്നുണ്ട്. ഈ വണ്ടക്കാ പോലത്തെ സാധനം ഒന്ന് അക്ബർ വിളിച്ച് സാബുവിനെ കേട്ടോ. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്ക് ബിഗ് ബോസ് പ്രഖ്യാപിക്കും, ഈ ടാസ്ക് വിജയകരമായി തന്നെ നിങ്ങൾ പൂർത്തീകരിച്ചു, ഈ ടാസ്ക് വിജയിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. അനുമോൾ ആൻഡ് ടീം അവസാനം നിമിഷം ആ ഒരു കണ്ടുപിടിക്കുമെങ്കിൽ പോലും അവര് വളരെ വിദഗ്ധമായി ആദ്യത്തെ ബർഗർ കഴിച്ചു, പിന്നെ പിസ കഴിച്ചു, അത് കഴിഞ്ഞ് ബ്രോസ്റ്റഡ് ചിക്കനും സ്പ്രൈറ്റും കുടിച്ചു, എന്നിട്ട് ഏറ്റവും അവസാനം ബിരിയാണിയും കഴിച്ചു. അവര് ഒളിപ്പിക്കാൻ പറഞ്ഞു, ഒളിപ്പിച്ചു. എന്നിട്ട് ഫുഡ് കഴിക്കാൻ പറഞ്ഞു, ഫുഡ് കഴിച്ചു. ഈ ഒളിപ്പിക്കുന്ന സമയത്തൊന്നും വേറെ ആരും പിടിച്ചിട്ടില്ല. അത്ര കിടിലമായിട്ട് അക്ബറും ആര്യനും എല്ലാരും കൂടെ, പ്രത്യേകിച്ച് ആര്യന്റെ പേരെടുത്ത് തന്നെ പറയണം, ആര്യൻ നല്ല അടിപൊളിയായിട്ട് ആ ഒരു സാധനം കോർഡിനേറ്റ് ചെയ്ത് കളിച്ചു എന്നുള്ളതാണ്. വളരെ അസാധ്യമായിട്ട് കളിച്ചു എന്ന് തന്നെ പറയണം. ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരുന്നു. ഒരു രക്ഷയില്ലാത്ത ഒരു ടാസ്ക് ആയിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു കണ്ടിരിക്കാൻ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫോൺ ആര്യൻ തിരിച്ചു കൊടുത്തു. നെവിന് കൊതിക്കെറിവ്. നെവിനെ ടാസ്കിൽ കൂട്ടാത്തതിന്, നെവിനെ ടാസ്കിൽ കൂട്ടാത്തതിന്റെ കൊതിക്കെറിവൊന്നുമല്ല, ഫുഡിന്റെ ടാസ്ക് ആയിരുന്നല്ലോ. ഇവനെ കൂട്ടാതെ എന്തൊക്കെയാ അവര് കഴിച്ചത്, ബ്രോസ്റ്റഡ്, ബിരിയാണി. അപ്പൊ അതിന്റെ നല്ല വിഷമം നെവിന്റെ മുഖത്തുണ്ട്. ടാസ്ക് കൂട്ടാത്തതിന്റെ ഒന്നുമല്ല, ഫുഡ് കൊടുക്കാത്തതിന്റെ കൊതിക്കെറിവാ. എന്നിട്ട് ഏറ്റവും അവസാനം ഈ മണ്ടൻ നെവിനെ പോയി കൺവിൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എടാ ഇതിപ്പോ ടാസ്ക് തുടങ്ങിയതേ ഉള്ളൂ, ഏറ്റവും അവസാനം ശരിക്കും ഫുഡ് വരും, അന്നേരം നിന്നെ ഞങ്ങൾ വിളിക്കാൻ വേണ്ടി ഇരുന്നതാണ് എന്നും പറഞ്ഞ് നെവിനെ കൺവിൻസ് ചെയ്യും. കാര്യം നെവിനെ കൂട്ടാതെ ഇത്ര ഐറ്റംസ് ഇവന്മാര് കഴിച്ചില്ലയോ. പക്ഷേ ഷാനവാസിന് പകരം നെവിനെ കൂട്ടിയാൽ മതിയായിരുന്നു. എന്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് ആ വീട്ടിൽ കള്ളത്തരം കാണിക്കാൻ നെവിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറൊരു വ്യക്തി. അടിച്ചു മാറ്റാനാണെങ്കിലും ഒളിപ്പിച്ച് വെക്കാനാണെങ്കിലും എന്ത് കള്ളത്തരം കാണിക്കാനാണെങ്കിലും നെവിനാണ് ആ ഒരു വീട്ടിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം. അപ്പൊ ഈ ഒരു ടാസ്കിനകത്ത് ഒരു മെമ്പർ ആവാൻ എന്തുകൊണ്ടും നെവിൻ യോഗ്യനായിരുന്നു. പക്ഷെ ഇവർക്കൊരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായതിന്റെ പേരിലാണ് നെവിനെ കൂട്ടാഞ്ഞത്. അങ്ങനെ നെവിനെ കൂട്ടാത്തതിന്റെ പേരിൽ നെവിനോടെ കിടന്ന് അടിയുണ്ടാക്കുകയാണ്. ഫുഡ് കൊടുക്കാത്തതിന്റെ അടിയെ, വേറൊന്നുമല്ല. പിന്നെ ഏറ്റവും അവസാനം ബിരിയാണി ഞണ്ണിയിട്ട് പോകുന്നുണ്ട്. വൻ ഡയലോഗ് അടിച്ച ബിരിയാണി കണ്ടപ്പോഴത്തേക്ക് നെവിന്റെ മനമൊന്ന് മാറി. എന്നിട്ട് ബിരിയാണി ഒന്ന് ഞണ്ണുന്നുണ്ട്, അത് വേറെ കാര്യം. എന്നിട്ട് രാത്രി സാബു എല്ലാവരുടെ വട്ടത്തിൽ നിർത്തിയിട്ട് അവിടെ അക്ബറിനെ ഇട്ട് ഊക്കുന്നുണ്ട്. അക്ബറിന്റെ ഗ്രൂപ്പ് പൊളിഞ്ഞ കഥയൊക്കെ എടുത്ത് വെച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ആര്യനും ഷാനവാസും തമ്മിൽ ഒരു ഉടക്ക്. ഷാനവാസ് എന്ത് വെറുപ്പീരാന്നറിയോ? അയ്യോ, ഈ മനുഷ്യൻ വന്ന് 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 അനീഷിനേക്കാളും വെറുപ്പീര്. ആര്യൻ ഷാനവാസിന്റെ അമ്മയ്ക്ക് വിളിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഇവിടെ ഈ ഉടക്ക് നടക്കുന്നത്. അമ്മയ്ക്ക് വിളിച്ചോ അത് ഷാനവാസിന് പോലും അറിയത്തില്ല, വിളിച്ച പോലെ തോന്നുന്നു എന്നാണ് ഷാനവാസ് പറയുന്നത്. എന്നിട്ട് അതിന്റെ പേരും പറഞ്ഞ് അവിടെ കിടന്നങ്ങ് കച്ചറ പരിപാടി. ഞാൻ വിചാരിച്ചു ഇന്നത്തെ ടാസ്ക് ഭയങ്കര പോസിറ്റീവായിട്ട് ഭയങ്കര എന്റർടൈനിങ് ആയിട്ട് ഒരു പോസിറ്റീവ് എപ്പിസോഡാണെന്ന് അങ്ങോട്ട് വിചാരിച്ച് അങ്ങോട്ട് കഴിഞ്ഞില്ല. അതിനു മുമ്പേ ഇവരുടെ തനിക്കുണം എടുത്ത് പുറത്തങ്ങോട്ട് ഇട്ട് ഷാനവാസൻ ടീം.
തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വേറെ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല, പക്ഷെ അമ്മയെ ചേർത്ത് വിളിച്ചാൽ.
ഷാനവാസിന് തോന്നിയതാണ് പറഞ്ഞത്, വേറെ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല, അമ്മയെ ചേർത്ത് വിളിച്ചാൽ. എടേ, ഇയാൾ യവൻ എല്ലാവരുടെയും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് നടന്നിട്ട് ഇവനെ ഇനി പേര് വിളി ഷാനവാസ് എന്ന് വിളിച്ചാൽ ഇവന്റെ വീട്ടിലിരിക്കുന്നവരെ വിളിക്കുന്നവർക്കാണ് ഷാനവാസിന് തോന്നുന്നത്. എന്തോന്നടേ ഇത്, ഒരു മര്യാദ വേണ്ടേ? പിന്നെ രണ്ടുകൂടി ഇടിയാവും ഗൈസ്. ഞാൻ വിചാരിച്ചു അവിടെ ഒരു അടി പൊട്ടുമെന്ന്. അങ്ങോട്ടും തള്ളി ഇങ്ങനെ ഇങ്ങനെ മൂക്കും മൂക്കും ഒക്കെ ആയിട്ട് ഫ്രഞ്ച് കിസ് അടിക്കുന്ന പോലൊക്കെ പോകുന്നുണ്ട് രണ്ടുകൂടി. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ അനീഷ് കയറി പിടിച്ചു മാറ്റാനൊക്കെ പോകുന്നുണ്ട്. ഈ അനീഷിന് എന്തിനാടാ പിടിച്ചു മാറ്റാൻ പോകുന്നത്? രണ്ടുകൂടെ ഇടിക്കട്ടാ അങ്ങോട്ട്, നിനക്ക് എന്തോ വേണം അങ്ങോട്ട് ഇടിക്കട്ടെ അങ്ങോട്ട്. ഈ ഇടി നടക്കുന്ന സമയത്ത് പിടിച്ചു മാറ്റാൻ പോവില്ലേ, അങ്ങ് ഇടിക്കട്ടെന്ന് അങ്ങ് വിചാരിക്കണം. പിന്നല്ലാതെ അത്രയ്ക്ക് അങ്ങോട്ട് മൂത്ത് നിൽക്കുകയാണെങ്കിൽ അങ്ങോട്ട് കൊടുക്കട്ടെ അങ്ങോട്ട് വിചാരിക്കണം. അങ്ങനെ എല്ലായിടത്തും ലിവിങ് ഏരിയ വന്നിരിക്കാൻ പറഞ്ഞിട്ടാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് നടക്കുന്നതെന്ന് കണ്ടില്ല. ഞാൻ ബിഗ് ബോസ് പ്ലസും നോക്കി, ബിഗ് ബോസ് പ്ലസിനകത്ത് കണ്ടില്ല, ലൈവും കാണാൻ പറ്റിയില്ല. അപ്പൊ ഇവ വന്ന് വന്ന് ഷാനവാസിന്റെ പട്ടിഷോ ഇല്ലാത്ത ഒരു എപ്പിസോഡ് പോലും കാണാൻ പറ്റാത്ത അവസ്ഥയാണ് ഗായ്സ്. എത്ര നല്ല രീതിയിൽ ബിഗ് ബോസ് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ഏറ്റവും അവസാനം ഇവർ എന്തെങ്കിലും ഒരു കന്നന്തിരിവ് കാണിക്കും എന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ അവസാനത്തെ പരിപാടി. ഇന്നത്തെ എപ്പിസോഡ് മൊത്തത്തിലെടുത്ത് നോക്കുവാണെങ്കിൽ ആര്യൻ, അനുമോള്, അക്ബർ ഇവരാണ് അടിപൊളിയായിട്ട് പെർഫോം ചെയ്തത്. വേറെ ആർക്കും പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ആര്യൻ കിടിലായിട്ട് കളിച്ചു, അനുമോള് കിടിലായിട്ട് കളിച്ചു, അക്ബറും അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. ആര്യനാണ് തുടക്കം തൊട്ട് ലീഡ് ചെയ്ത് വന്നത്. പിന്നെ ഏറ്റവും അവസാനം അനുമോളുടെ ഒബ്സർവേഷൻ സ്കില്ല് കൊണ്ട് ആ സാബുമോനെ കണ്ടുപിടിക്കുകയുണ്ടായി. അങ്ങനെയാണ് അനുമോള് ഇതിനകത്തോട്ട് വരുന്നത്. സോ ഇനി ഗെയിമിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ആര്യനെ കവച്ച് വെക്കാൻ അവിടെ ആരുമില്ല എന്ന് ഊട്ടി ഉറപ്പിക്കുന്ന ഒരു ഗെയിം ആയിപ്പോയി ഇന്ന് നടന്നത്. മാത്രമല്ല ഇന്ന് പക്ഷേ ഇന്ന് സാബുമോൻ വന്നിട്ട് ഇവർ എല്ലാവരും വട്ടത്തിൽ ഇരുന്നിട്ട് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ടാസ്ക് ജയിക്കുക എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ വലിയ കാര്യം. ടാസ്ക് ജയിച്ചൊന്നും ആരും ഇവിടെ കപ്പടിച്ചിട്ടൊന്നുമില്ല. ടാസ്ക് ജയിക്കുകയോ ജയിക്കാതിരിക്കുകയോ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിക്കുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ കാര്യം. ആ ഒരു കാര്യം മനസ്സിലാക്കി, അത് ഷാനവാസ് ആണെങ്കിലും ആര്യനാണെങ്കിലും ആ ഒരു കാര്യം മനസ്സിലാക്കി കളിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇപ്പൊ ഞാൻ പറയാം, ഹോട്ടൽ ടാസ്ക് വന്നു. ഹോട്ടൽ ടാസ്ക് വന്ന സമയത്ത് ഒന്നും ചെയ്യാതെ പ്രതിമയെ പോലെ നിന്ന വ്യക്തിയാണ് സാബുമോൻ. പക്ഷെ ആ ഒരു ടാസ്കിൽ അധികം പോയിന്റോ കോയിൻസോ ഒന്നും സാബുമാന് കിട്ടിയില്ലെങ്കിലും ജനങ്ങളുടെ മനസ്സിലിടം പിടിക്കാൻ സാബുമാന് പറ്റി. അവിടെ സാബുമോൻ വിജയിച്ചു എന്നുള്ളതാണ്. രണ്ട് സാഡ് സോങ് ഇട്ട് റീൽ അങ്ങോട്ട് ഇറക്കിയപ്പോഴത്തേക്ക് സാബുമോൻ അവിടെ വിജയിച്ചു. ഇന്നലെയും ഈ മറ്റേ സാഡ് സോങ് ഇട്ട് സാബുമാന്റെ റീൽ ഇറക്കാൻ വേണ്ടി ശ്രമിച്ചു. മറ്റേ എന്തുവാടാ ഇതിന്റെ പേരെന്തായിരുന്നു, മമ്മൂട്ടിയുടെ ഭൂതത്തിന്റെ അത് വെച്ചിട്ട്. പക്ഷെ അത് അത്ര അങ്ങോട്ട് പഴയ പോലെ അങ്ങോട്ട് ക്ലിക്ക് ആയില്ല. PR കുറച്ചുകൂടെ പണിയെടുക്കണം കേട്ടോ. അപ്പൊ അതാണ് പറയുന്നത്, ഇപ്പൊ ടാസ്ക് ജയിച്ചോ ജയിച്ചില്ല എന്നുള്ളതല്ല. ഇപ്പൊ ആര്യന്റെ കേസിലോട്ട് വരുവാണെങ്കിൽ ഈ മോഹിനിയുടെ ആക്ട് അവൻ നല്ല രീതിയിൽ ചെയ്തു, ജനങ്ങളുടെ മനസ്സിൽ അത് ഇടം പിടിച്ച ഒരു കാര്യമാണ്. അവിടെ അവൻ ടാസ്ക് വിജയിക്കുകയും ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുകയും ആളുകളുടെ മനസ്സിൽ ഇടം പിടിക്കുകയും ചെയ്തു. ഇപ്പൊ മുൻപുള്ള ഒരു ടാസ്ക് പറയുകയാണെങ്കിൽ റിയാസ് സലീം ഉണ്ടല്ലോ, പുള്ളിയെ ഏറ്റവും കൂടുതൽ എലിവേറ്റ് ചെയ്ത ഒരു ടാസ്ക് ലക്ഷ്മിപ്രിയെ അവതരിപ്പിച്ച ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, ക്യാരക്ടർ സ്വിച്ച് ചെയ്ത ലക്ഷ്മിപ്രിയെ അവതരിപ്പിച്ച ആ ഒരു ടാസ്കിന് ശേഷമാണ് റിയാസ് സലീം എന്ന് പറയുന്ന വ്യക്തിയുടെ ഗെയിം അല്ലെങ്കിൽ ഗ്രാഫ് ഫാൻസ് ഒക്കെ കൂടിയത്. അപ്പൊ അതാണ് പറയുന്നത്, ഒരു ടാസ്ക് തരുമ്പോൾ അതിനകത്ത് വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ എന്നുള്ളതല്ല, നിങ്ങൾ ആളുകളെ എത്രമാത്രം എന്റർടൈൻ ചെയ്യിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. ആളുകൾ വോട്ട് ചെയ്യണമെങ്കിൽ അവരെ എന്റർടൈൻ ചെയ്യിപ്പിക്കണം, അവരുടെ മനസ്സിലിടം പിടിക്കണം. ഈ ഒരു ഫോർമുല പലരും ഇതിനകത്ത് മറന്നു പോകുന്നുണ്ട്. ഇന്നത്തെ ടാസ്കിൽ തന്നെ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ഷാനവാസിന്റെ മുന്നിലുണ്ടായിരുന്നു. ഒന്നെങ്കിൽ ആ ഒരു ടാസ്ക് പൊളിച്ച് ബാക്കിയുള്ളവർക്ക് എതിരെ നിന്ന് കളിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഷാനവാസ് ഇവരുടെ കൂടെ ചേർന്ന് കളിക്കാമായിരുന്നു. ഇപ്പൊ റിബലായിട്ട് നിന്ന് കളിച്ചിരുന്നെങ്കിൽ അത് വേറെ രീതിയായി പോയനെ. ഷാനവാസ് റിബലായിട്ട് നിന്ന് കളിക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല, പാളിപ്പോയി. ഇയാൾ വലിയ ബുദ്ധിശാലിയാണെന്ന് വിചാരിച്ചു, പക്ഷെ ബാക്കിയുള്ള എല്ലാവരും ഷാനവാസിനെ ഔട്ട് പെർഫോം ചെയ്ത് കളഞ്ഞു. ഇവിടെ അനുമോൾ അധികം ഒന്നും കളിച്ചില്ല, പക്ഷെ എന്തുകൊണ്ട് അനുമോളെ പ്രശംസിക്കുന്നു എല്ലാവരും? അനുമോൾ അവിടെ അനുമോളുടെ ബ്രില്യൻസും ഒബ്സർവേഷൻ സ്കില്ലും ബാക്കിയുള്ള കുറച്ച് ഫണ്ണി എലമെന്റ്സ് ഒക്കെ അനുമോൾ അവിടെ ആഡ് ചെയ്ത് കളിച്ചു. അങ്ങനെയാണ് കളിക്കേണ്ടത്. ഇപ്പൊ ഇന്ന് ഈ സീസൺ തന്നെ എടുത്ത് നോക്ക്, അനുമോൾ എത്ര ടാസ്ക് ജയിച്ചു? അനുമോൾ ഏതെങ്കിലും ക്യാപ്റ്റൻസി ടാസ്ക് വന്നിട്ടുണ്ടോ ഇതുവരെ? പക്ഷെ സ്റ്റിൽ എനിക്ക് തോന്നുന്നു ഈ സീസൺ എടുത്ത് നോക്കണേ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു ടോപ്പ് 3 വ്യക്തികളിൽ ഒരാൾ അനുമോളാണ്. അത് അനുമോൾ ടാസ്ക് ജയിച്ചു കളിച്ചോണ്ടൊന്നുമല്ല, അനുമോൾ അവിടെ കളിക്കുന്ന ആ ഒരു പെർഫോമൻസ് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളായിരുന്നു guys ഇന്നത്തെ എപ്പിസോഡിനകത്ത് നടന്നത്. സോ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്, നമുക്കതിനകത്ത് കൂടുതൽ അഭിപ്രായങ്ങളൊന്നും പറയാനില്ല. സോ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക, കൂടുതലൊന്നും പറയില്ല. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.